ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് എന്താണ് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല തണുപ്പാണ് വയനാട്ടില്. അപ്പൊ തണുപ്പിൻ്റെതായ ചെറിയ മാറ്റങ്ങളൊക്കെ ഞങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്, എന്നിലും ഇവനിലും. അപ്പൊ ചെറിയൊരു വ്ളോഗ് ചെയ്യാന്ന് വിചാരിച്ച്. അപ്പോൾ നാളത്തെ കഴിഞ്ഞ് മറ്റന്നാളൊക്കെയാണ് ഞങ്ങൾ ആക്റ്റീവായിട്ടൊക്കെ വരുള്ളൂ. കാരണം നമുക്കറിയാലോ, വണ്ടി കയ്യിലേക്ക് കിട്ടിയിട്ടില്ല. ഇൻഷാല്ല ചെറിയൊരു പൈസ കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ മറ്റന്നാളത്തേക്ക് വണ്ടി കിട്ടും. എന്തിനുപ്പാനെ ചവിട്ടണേ? എന്തിനു ചവിട്ടണ ഉപ്പാനെ? ഞാൻ ഹായ് പറയും എല്ലാവരോടും. ഹായ്, അസ്സലാമു അലൈക്കും പറ. സലാം പറ, സലാം പറ, സലാം. ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് ഓരോ തലക്കൽ ഓരോരുത്തർ കിടക്കാനുള്ള പരിപാടിയാണ് കേട്ടാ. അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ച് ചെറിയൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. ഇന്ന് വണ്ടിന്റെ കാര്യത്തിനൊക്കെ പോയി വൈകിട്ടാണ് വന്നത്. ചെറിയൊരു പൈസ ഒക്കെ ഒന്ന് കൊണ്ടുപോയി കൊടുത്ത് ചെറിയൊരു ആശ്വാസത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇനി കുറച്ച് പൈസ കൊണ്ട് ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ ഇൻഷാല്ല നാളത്തെ കഴിഞ്ഞ് മറ്റന്നാൾ വണ്ടി കയ്യിലേക്ക് കിട്ടും. ഒന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ മറ്റന്നാളാണെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും ചെറിയൊരു വീഡിയോ, വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചെറിയൊരു വീഡിയോ. ലൈനുസേ, ലൈനൂസ് മാമു വന്നതിന്റെ, മാമു തന്ന് കഴിഞ്ഞിട്ടുള്ളതിന്റെ കുരുത്തക്കേടാണ് കേട്ടോ. അവിടെ നിലത്ത് ഫുള്ള് മാമു വെതിരിട്ടിക്കളില്ലേ. ആ എന്തോ ചങ്ങായി ഇരിക്കണിപ്പോ കുരുത്തക്കേടിന്റെ കൂടെ ഇല്ലേ? ആ ആണ്, കുരുത്തക്കേടിന്റെ കൂടെ അല്ലേ? അപ്പൊ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ? തണുപ്പിന്റെ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വന്നിട്ടുണ്ട്. നല്ല തണുപ്പാണ് കേട്ടോ. ഇപ്പോൾ വയനാട്ടിൽ വരാൻ പറ്റിയ കാലാവസ്ഥയാണ്. അത് മാത്രമല്ല, ഇത്ര കുറച്ച് നേരം മുമ്പ് വരെ മഴ ചാറിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ചെറുതായിട്ട് ഇങ്ങനെ മഴ ചാറുന്നുണ്ടായിരുന്നു. അതിനോ അട എനിക്ക് പകരും വേണ്ട. നല്ല കുട്ടിയാട്ടോ അതിനു. നേരത്തെ പറഞ്ഞ പോലത്തെ കുട്ടിയൊന്നുമല്ലേ, കുരുത്തക്കേടൊന്നുമില്ലേ അല്ലേ? കുരുത്തക്കേടൊന്നുമില്ലല്ലോ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോ. മിന്നു പുതച്ചു മൂടി ഉറങ്ങുന്നുണ്ട്. ഉറങ്ങല്ല, ഉറങ്ങിയിട്ടൊന്നുമില്ല, ഇത് അഭിനയാണ്, ഉറക്കം അഭിനയിക്കുകയാണ്. ഇത് കണ്ടോ, തണുത്തിട്ട് പുതച്ചു മൂടി കിടക്കുകയാണ്. ഞങ്ങള് പിന്നെ വലിയ പുതപ്പുണ്ടായിരുന്നു കേട്ടോ, വലിയ പുതപ്പ് നനഞ്ഞു പോയി. അപ്പോൾ അത് കാരണം അത് എടുത്തു വെച്ചിട്ട് തൽക്കാലം ഈ പുതപ്പ് ഇങ്ങനെ പുതച്ചിട്ട് കിടക്കുന്നത്. ഏയ് അവൻ എന്തോ ഒച്ചപ്പാടാ ഇന്നൂസിനാ. തണുപ്പുണ്ടോ മിന്നോ? ഏ?
വെറുക്കുക.
ഏ?
പല്ലും ചുണ്ടൊക്കെ ഇട്ട് അടിക്കുക.
എടാ നോക്കട്ടെ, വല്ലും ചുണ്ടിട്ട് അടിക്കണ്ട. വെറുതെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പറയന്നെ. അപ്പൊ ദാ ഞങ്ങള് 10 മണിയാകുമ്പോ ലൈവ് ഇടാന്ന് വിചാരിച്ചിട്ട് ഞങ്ങള് നിന്നായിരുന്നു കേട്ടോ. അപ്പൊ അന്നേരമാണ് മിന്നു ഇങ്ങനെ പറഞ്ഞ ചെറിയൊരു വ്ളോഗ് എടുക്കാം, എന്നിട്ട് നമുക്ക് പിന്നെ ചെയ്യാന്ന്.
തണുത്ത വിശേഷങ്ങളൊക്കെ പറയുക. ഈ എങ്ങോട്ടാ?
ഐനോസ് കെട്ടിപ്പിടിക്കാൻ പോയിരിക്കും മീനെ കടിക്കാന്.
എന്നാ കെട്ടിപ്പിടിക്ക്.
കടിക്കാന് അടങ്ങി നിൽക്കൂലല്ലേ?
അതിനോ ഇങ്ങനെ കെട്ടിപ്പിടിക്കുക.
ഏ, നമുക്കൊരു സൗസർ ഇട്ടിട്ട് വന്നാലോ? ഞങ്ങൾ പോയിട്ടൊരു സൗസർ ഇട്ടിട്ട് വരാം.
അപ്പൊ ഗൈസ്, ഇതാണ് കേട്ടോ വയനാട്ടിലെ അവസ്ഥ. ഉമ്മ ചുണ്ടും നോക്കുന്നു. അപ്പൊ ഇതാണ് വയനാട്ടിലെ അവസ്ഥ, ലഞ്ച അവസ്ഥ. തണുപ്പോണ്ടുള്ള എന്താ പറയാ, നല്ല തണുപ്പ, സഹിക്കാൻ പറ്റുന്നില്ല. കിടുകിടാ വിറയ്ക്കുക. ഇന്നലെ ഒന്നും ഞാൻ കാക്കൂനെ ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല. കാക്കൂനെ ഇറക്കുക ഞാൻ ചെയ്യുന്നത്. തണുത്തിട്ട് വിറയ്ക്ക്. എനിക്ക് വേർച്ചാലൊക്കെ ഒരു സുഖമുണ്ട്. ഈ ചൂടെടുക്കുമ്പോണല്ലോ സാധാരണ എല്ലാവർക്കും വേർത്തൊലിക്കുക. പക്ഷെ എനിക്ക് തല തിരിച്ചാ, എനിക്ക് തണുക്കുമ്പാണ് വേർത്തൊലിക്കുക.
രാത്രി 2 മണിക്ക് 3 മണിക്കൊക്കെ ഇരുന്നിട്ട് കഥ പറയുക, തണുപ്പാണല്ലോ. ആ പകല് മുഴുവനും കടന്നുറങ്ങും. രാവിലെ ചായയും കുടിച്ച് അങ്ങോട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് അവിടെ ഇരുന്ന് ഗുളികയും കുടിച്ചാ ഗുളികന്റെ ക്ഷീണത്തിലൊരു മയക്കം കൊണ്ട് മയങ്ങിയ പിന്നെ എണീക്ക് ഉച്ചക്ക് ചോറ് തിന്നുമ്പളാ. അതാ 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 അമ്മേ, ഉച്ചക്ക് ചോറുന്നാ അങ്ങോട്ട് എണീച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചോറും വെച്ച് ഉച്ചക്ക് ഗുളികയൊന്നുമില്ലല്ലോ, ആ കടത്തം കൂടെ കിടക്കും. പിന്നെ എണീക്ക വൈകുന്നേരം അല്ലേ?
വാസനയും തേച്ചില്ല.
ഏ,
വാസന കെടുക്കാൻ നേരത്ത് ലൈവ് കഴിഞ്ഞിട്ട് തേക്കാം.
അപ്പോ പിന്നെ ലൈവ് ഉണ്ട് കേട്ടോ. അപ്പൊ അതിന് കണക്കാക്കിയിട്ട് ഇരിക്കുകയാണ് ഞങ്ങള്. കുറച്ചേരം കഴിഞ്ഞിട്ട് ലൈവ് എടുക്കാന്നാ വിചാരിച്ചത്.
എന്തൊരു വിധി ഇത്.
എന്തൊരു വിധി ഇത്, വല്ലാത്ത ചതി ഇത്. അതിന് കോപ്പിറൈറ്റ് വരുമോ? അങ്ങനെ പിന്നെ ലൈവ് എടുക്കണം, അത് മാത്രല്ല വീഡിയോ എടുക്കാനും കൂടി സമയം കിട്ടി. അപ്പൊ ആ ഒരു സമയം നമ്മള്
ഞാൻ പറഞ്ഞതാ, നമ്മളെ തണുപ്പിന്റെ വിശേഷങ്ങളൊക്കെ പറയുമ്പോ ചെറിയൊരു വ്ളോഗ് എടുക്കാം.
ആ
കൊറേ ആയില്ലേ അല്ലേ?
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കണ്ടന്റ് ഇനി നല്ല നല്ല കണ്ടന്റുകളൊക്കെ കൊണ്ടുവരണം അല്ലേ വിനീത?
ഇൻഷാ അല്ലാ കാറൊക്കെ കിട്ടിയിട്ട് അടിപൊളി കണ്ടന്റ് വീഡിയോസ് ആയിട്ട് ഞങ്ങൾ പഴയ പോലെ അല്ലേ കാക്കു?
പഴയ പോലെ തിരിച്ചു വരും, തിരിച്ചു വരും.
പഴയ യൂട്യൂബ് എങ്ങനായിനോ ഞങ്ങളത് ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ അതേ പാപ്പ അറിയാൻ പറ്റുള്ളൂ.
അതേപ്പോ പറയാൻ പറ്റുള്ളൂ. പല്ലുകടിയൊക്കെ ഏകദേശം മാറിയിരിക്കണിപ്പോ. എവിടെ ഒരു കവർ വന്നിരുന്നില്ല, ഞാൻ വെള്ളം നിറച്ചിട്ട് എന്താക്കി? ആ വെള്ളം നിറച്ചിട്ടില്ലല്ലേ.
അതവിടെ വെള്ളം ചൂടാക്കിയില്ല, ചൂടാക്കിയില്ല.
അപ്പൊ വെള്ളം ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു സാധനം ഉണ്ട് കേട്ടോ, അതുകൊണ്ടാ ഇതില് വെള്ളം നിറച്ചിട്ട് ഇതിങ്ങനെ പിടിക്കുക ചെയ്യാ. ഇങ്ങനെ പിടിക്കും, ഇവിടെ അവിടെ ഇങ്ങനെ വെക്കും. അപ്പൊ തണുപ്പ് പോകുന്നാണ് മിന്നു പറയണത്. എനിക്ക് അറിയില്ല കേട്ടോ,
ഇത് നിങ്ങളെ വല്യാപ്പയൊക്കെ ഉപയോഗിച്ച്
മിന്നു പറയണത് തണുപ്പ് പോകുന്നൊക്കെയാണ്.
അല്ലേ? നിങ്ങളെ ഉപയോഗിച്ചില്ലേ?
ആരൊക്കെയാ ഉപയോഗിച്ചിക്കണേ? എന്താണ്?
ഉമ്മച്ചിന്റെ.
എന്താണ്? എന്ത്?
നിക്കുക.
എന്താ നിക്കണേ?
അതിന്റെ പോലത്തെ.
ഏ? ഏ? രസമുണ്ടോ? രസമുണ്ട്. നല്ല രസമുണ്ട്. അപ്പൊ ദാ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാനിന്ന് കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ട്. എന്ത് മീനാ മീനോ?
നെയ്മീൻ.
നെയ്മീനല്ലല്ലോ, വേറെന്തോ പേരാണ് ഇതിന് പറയാ.
അതിന് രണ്ട് പേരുണ്ട്.
നെയ്മീനെന്നും പറയും, പിന്നെ വേറെന്തോ ഒരു പേര് കൂടി ഉമ്മച്ചി പറയണ കേട്ടീനെ. അപ്പൊ ചെറിയൊരു മീനൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഭക്ഷണം കഴിച്ച് അപ്പൊ ഇങ്ങനെ ഓരോ പരിപാടികളിലാണ്. ഇനിയിപ്പോ ലൈവ് ചെയ്യാം, നല്ല കുറച്ച് നേരം ലൈവിൽ ഇരിക്കാന്ന് വിചാരിച്ചു.
ഏതൊക്കെ മോനെ വെക്കൂ. അത് നോക്ക്, ഞാൻ ഒളിപ്പിച്ച ഫോണ് കണ്ടുപിടിച്ച മോനെ.
അതാ കിട്ടട്ടെ മീനെടുത്തുന്നത്, കിട്ടട്ടെ മീനെടുത്തുന്നത്.
അല്ലെങ്കിൽ ഞാൻ പോയി കിടക്കാം മോനെ ഫോണ്.
സെൽഫി എടുക്കുക, സെൽഫി എടുക്കുക.
ഇനിയൊന്നുമില്ല പോവാൻ.
അതിനോസം വീഡിയോ എടുക്കാനും സെൽഫി എടുക്കലൊക്കെ തുടങ്ങിക്കണം കേട്ടോ കുറച്ച് ദിവസമായിട്ട്. അപ്പോ വിശേഷങ്ങളൊക്കെ നല്ല നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ നല്ല വീഡിയോ ആയിട്ട് വരും അല്ലേ മിന്നുസേ?
ഇതാണ് ഇപ്പൊ എന്റെ അവസ്ഥ, എന്റെ അവസ്ഥ ഇതാണ്.
ആ, ഇന്നത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ ഇത്. ആ ഐനോസ് കൊടുക്കുന്നുണ്ട്.
ഇന്നത്തെ അല്ല, എന്റെ അവസ്ഥ.
ആ, ഇന്നത്തെ മിന്നുവിന്റെ അവസ്ഥയാണിത്. ഇന്നലെ അതിലും മോശമായിരുന്നു കേട്ടോ. ഇന്നലെ ഞാൻ വന്നപ്പോ തന്നെ ഏകദേശം ഒരു സമയമായിക്കണേ. അത് കഴിഞ്ഞിട്ട് ഇന്ന ഉറങ്ങാൻ പിന്നെ സമ്മതിച്ചിട്ടില്ല. ഉറങ്ങാനായിട്ടാണ് എനിക്ക് ഇത്ര ക്ഷീണം കേട്ടോ കണ്ണിനും മുഖത്തിനൊക്കെ.
വേറെ ഒന്നുമല്ല, എനിക്ക് തണുപ്പ് തീരെ സഹിക്കാൻ പറ്റൂല. അത് പിന്നെ കാക്കൂന്ന് അറിയുന്നോണ്ട് കുഴപ്പമില്ല, ഇല്ലെങ്കിലും ഞാൻ നോക്കിയിരിക്കും.
അപ്പൊ എന്തായാലും ഇൻഷാല്ല ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് കാണുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
കാറൊക്കെ കിട്ടിയിട്ട് ഞങ്ങൾ പഴയ ഞങ്ങളായിട്ട് വരും.
അതെ, ഞങ്ങളായിട്ട് തിരിച്ചു വരുന്നതായിരിക്കും.
അതെ, ഇപ്പൊ ക്യാമറ പിടിക്കാനൊക്കെ ക്യാമറമാൻ ആയിട്ടുണ്ട്.
ഏകദേശം ക്യാമറമാനൊക്കെ ആയിട്ടുണ്ട്. ഇടക്കിടക്ക് ഓരോ നോയ്സ് ഒക്കെ ഉണ്ടാവുന്നുള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല അല്ലേ?
എന്റെ പുറത്ത് കയറിക്കും.
അപ്പൊ എന്തായാലും ഇൻഷാല്ല ബൈ ബൈ. അസ്സലാമു അലൈക്കും. ഏയ് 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 സലാം പറ.
സലാം പറ.
ആ സലാം, ബൈ ബൈ, ടാറ്റാ.
ആ, ടാറ്റാ പറ.